നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടും കണ്ടിട്ടുമുള്ള ഒരു കാര്യമാണ് നല്ല മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് ജീവിച്ചിട്ടും ജീവിതത്തിൽ സംഭവിക്കുന്ന അനേകം ദുരന്തങ്ങൾ. ചെറിയ കുട്ടികൾ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നത് പോലുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ നിരപരാധികൾ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് മരിക്കുന്നു. ജീവിതത്തിൽ മോശമായ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആളുകളുടെ ജീവിതത്തിൽ നിരവധി തടസ്സങ്ങൾ വരുന്നു. പണം വരുന്നതിൽ തടസ്സങ്ങൾ, വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, ബന്ധങ്ങളിൽ തടസ്സങ്ങൾ. നല്ല ആളുകളുടെ ജീവിതത്തിൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കരുത് എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും വിശ്വാസം. എന്നാൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം ശരിയോ തെറ്റോ എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഇത് അമിതമാകുമ്പോൾ ആദ്യം നമ്മൾ നമ്മൾ പിന്തുടരുന്ന മതത്തിൽ ഉത്തരം തിരയാൻ തുടങ്ങുന്നു. എന്നാൽ മതം നമ്മെ നിയന്ത്രിക്കാൻ നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം നമ്മൾ മതഗ്രന്ഥങ്ങളിൽ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. എന്നാലും നമുക്കൊരുത്തരവും ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മതത്തിൽ നിന്നും മതഗ്രന്ഥങ്ങളിൽ നിന്നും പുറത്ത് കടക്കുന്നു. ആത്മീയതയുടെ അനന്തമായ മേഖലയിലേക്ക് നാം കടക്കുകയാണ്. സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് അഞ്ചിൽ പറയുന്നു, നമ്മൾ പാപികളായി ജനിച്ചവരാണ്. നാം പാപത്തോടൊപ്പമാണ് ജനിക്കുന്നത്. എങ്ങനെയാണ് ഒരു നവജാത ശിശുവിന് പാപത്തോടൊപ്പം ജനിക്കാൻ സാധിക്കുന്നത്? അവൻ അല്ലെങ്കിൽ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ അവൻ അവൾ ജന്മം കൊണ്ട് പാപിയാകുന്നു? ഈ വചനം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഉള്ളതാണ്. ഈ വചനം സത്യമാണ്. പക്ഷേ ഈ വചനത്തിൻ്റെ പിന്നിലുള്ള ആ ഒരു സത്യം, ആ ഒരു പിന്നാമ്പുറം, ആ ഒരു അർത്ഥം, പൊരുൾ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമുക്ക് ആശയക്കുഴപ്പം വരുന്നത്. ആ ഒരു അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു വരണം. ഈ സംഭാഷണം മതത്തിന് അതീതമാണ്. ഇത് ആത്മീയതയുടെ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇവിടെ പറയുന്ന ആശയങ്ങൾ മനസ്സിലാക്കാൻ മതത്തിൻ്റെ കെണിയിൽ നിന്ന് പുറത്തു വരികയും സ്വയം സ്വതന്ത്രരാകുകയും വേണം. നാം സ്വതന്ത്രമായി ചിന്തിക്കുകയും നമ്മുടെ ഭാവനയെ സ്വതന്ത്രമാക്കുകയും വേണം. ആത്മീയതയുടെ മണ്ഡലത്തിൽ നിന്ന് നമുക്കെല്ലാ ഉത്തരങ്ങൾ നേടാനാകും. ഒടുവിൽ യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ശരിയാണെന്ന് നമുക്ക് മനസ്സിലാകുകയും ബൈബിളിലെ വാക്യങ്ങളിൽ മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു.
മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മളെ നിയന്ത്രിക്കാൻ മത അധികാരികൾ ഈ സത്യങ്ങൾ നമ്മളിൽ നിന്ന് മറച്ചു വച്ചിരിക്കുകയാണ്. മതത്തിന് പുറത്ത് മതപരമായ മധ്യസ്ഥർ ഇല്ലാതെ നാം യേശുവിനെ അന്വേഷിക്കുമ്പോൾ യേശു തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തും. നാം അറിവ് അന്വേഷിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ആ അറിവിനെക്കുറിച്ചാണ് ഈ ഒരു സംഭാഷണം, ഈ ഒരു പോഡ്കാസ്റ്റ്. ക്രിസ്തുമതം എല്ലായ്പ്പോഴും കർമ്മത്തെയും മുൻകാല ജീവിതത്തെയും പുനർജന്മത്തെയും കുറിച്ചുള്ള ആശയങ്ങൾ നിഷേധിച്ചിട്ടേ ഉള്ളൂ. കാരണം ആ സങ്കല്പങ്ങൾ നടപ്പിലാക്കിയാൽ, അതായത് ആ ഒരു തത്വം ക്രിസ്തുമതം അംഗീകരിച്ചാൽ മതത്തിൻ്റെ നിയന്ത്രണവും പ്രാധാന്യവും നഷ്ടപ്പെടും. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ വാക്യങ്ങളിൽ കർമ്മങ്ങളുടെയും മുൻകാല ജീവിതത്തിൻ്റെയും മറഞ്ഞിരിക്കുന്ന അർത്ഥം അടങ്ങിയിരിക്കുന്നുവെന്ന്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗലേത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം എട്ടാം വാക്യം, ജഡത്തിൽ നിന്ന് വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ഈയൊരു വാക്യം കർമ്മത്തെക്കുറിച്ചും സാധ്യമായ മുൻകാല ജീവിതത്തെക്കുറിച്ചും ഒരു സൂചന നൽകുന്നുണ്ട്. ദുരന്തങ്ങൾ അവസാനിക്കാത്ത നിരവധി യഥാർത്ഥ ജീവിത കഥകളുണ്ട്. ചിലരുടെ ജീവിതം രോഗവും വേദനയും നിറഞ്ഞതായിരിക്കും. ചിലർ ജീവിതകാലം മുഴുവൻ വളരെ ദരിദ്രരായിരിക്കും. എത്ര പ്രാർത്ഥിച്ചിട്ടും അവർ ഒരു പരിഹാരം കാണുന്നില്ല. എന്നാൽ അവരുടെ ആ ഒരു ദുരന്തവും വേദനയും തരണം ചെയ്യാൻ ദൈവം നൽകിയ ശക്തി അവർക്ക് ഉണ്ടാകും. എന്നാൽ ജീവിതാവസാനം വരെ അവർ കഷ്ടപ്പെടേണ്ടി വരും. മരണം മാത്രമേ അവരുടെ ആ ഒരു കഷ്ടപ്പാടുകൾക്ക് അറുതി. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ അനന്തമായ കഷ്ടപ്പാടിന് കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ദൈവം ഇത്തരം നിത്യവേദന കാണാത്തത്? ഈ ഒരു ചോദ്യത്തിന് നമുക്കുത്തരം ലഭിക്കണമെങ്കിൽ നമ്മൾ മതത്തിന് പുറത്ത് ആത്മീയതയുടെ അനന്തമായ മണ്ഡലത്തിലേക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കർമ്മത്തിൻ്റെയും ഭൂതകാലത്തിൻ്റെയും, അതായത് പുനർജന്മത്തിൻ്റെയും തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ കർമ്മത്തിൻ്റെയും പുനർജന്മത്തിൻ്റെയും ഈയൊരു സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നത് നമ്മളെ യേശുക്രിസ്തുവിൽ കൂടുതൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കും. ഈ ഒരു വസ്തുത തെളിയിക്കുന്ന ഒരു വാക്യം ബൈബിളിലുണ്ട്. വീഡിയോയുടെ അവസാനം ഈ വാക്യം പറയുന്നതായിരിക്കും. കർമ്മത്തിൻ്റെയും മുൻകാല ജീവിതത്തിൻ്റെയും, അതായത് പുനർജന്മത്തിൻ്റെയും സിദ്ധാന്തത്തോടൊപ്പം ആത്മാവിൻ്റെ കരാർ അല്ലേൽ ആത്മാവിൻ്റെ ഉടമ്പടി എന്ന മറ്റൊരു ആശയവുമുണ്ട്. ആശയവുമല്ല, അതും ഒരു സിദ്ധാന്തമാണ്.
ഈ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള എല്ലാ ഉത്തരങ്ങളും ഈ മൂന്ന് സിദ്ധാന്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഒരു ആമുഖം മാത്രമാണ്. വിശുദ്ധ ബൈബിളിലെ വാക്യങ്ങളുമായി ഈ ആശയങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഈ ആശയങ്ങളിൽ യേശു എങ്ങനെ വളരെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇംഗ്ലീഷിൽ കൂടുതൽ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.